Indian സിനിമയിൽ മമ്മൂട്ടിയെ വെല്ലാൻ ആരുണ്ട്? എത്ര വട്ടം തിരിച്ചിട്ടും മറിച്ചിട്ടും ചോദിച്ചാലും ഉത്തരം ആരുമില്ല എന്നത് തന്നെയാണ്. വൈശാഖിന്റെ ടർബോ പറഞ്ഞു വെക്കുന്നതും മമ്മൂട്ടിയുടെ മാസ്മരിക പ്രകടനത്തിന്റെ പകരക്കാരില്ലായ്മ തന്നെയാണ്. മലയാളത്തിന്റെ മമ്മൂട്ടിക്ക് നേരെ ഒളിഞ്ഞും മറിഞ്ഞും അമ്പെയ്തവർക്കും നേരിട്ട് യുദ്ധം ചെയ്യാൻ വന്നവർക്കും ടർബോയിലൂടെ വൈവിധ്യങ്ങളുടെ കേരളം നൽകിയത് ഒരേ ഒരു മറുപടി തന്നെയാണ്, ജാവോ. അതെ, ഇത് ടർബോ യുഗമാണ്. ഭ്രമയുഗത്തിന് ശേഷമുള്ള ടർബോ യുഗം. മാസും ആക്ഷനും കോമഡിയും എല്ലാം ചേർന്ന ടർബോ എന്തായാലും നൂറ് കോടിയിലൊന്നും നിൽക്കുമെന്ന് തോന്നുന്നില്ല. അതിനുമപ്പുറത്തേക്ക് കേരള ബോക്സ് ഓഫീസിൽ മമ്മൂട്ടി സ്ഥാനം പിടിക്കും. ആദ്യം തന്നെ സംവിധായകൻ വൈശാഖിന് ഒരു കയ്യടി. സംവിധാനം എന്ന പണി അദ്ദേഹം വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ജോസ് എന്ന കഥാപാത്രത്തെ കൃത്യമായി തന്നെ വരച്ചിടുന്നതിൽ വൈശാഖിന് ഒരിടത്തും പിഴച്ചിട്ടില്ല. പിന്നെ മലയാളത്തിൽ സ്ത്രീ കഥാപാത്രങ്ങൾക്ക് പ്രാധാന്യമില്ലാത്ത സിനിമകൾ ഇറങ്ങുന്നെന്ന് കരയുന്നവർക്ക് ബിന്ദു പണിക്കരുടെ കഥാപാത്രം ഒരു നല്ല മറുപടി തന്നെ കൊടുത്തിട്ടുണ്ട്. റോഷാക്കിന് ശേഷം ബിന്ദു പണിക്കരുടെ ഏറ്റവും നല്ല പ്രകടനം. ക്രിസ്റ്റോ സേവ്യറിന്റെ സംഗീതം മമ്മൂട്ടിയുടെ രണ്ട് ഇൻട്രോ സീനുകൾക്കും വില്ലന്റെ ഇൻട്രോ സീനുകൾക്കുമെല്ലാം നൽകിയ ഒരു ഇമ്പാക്റ്റ് വളരെ വലുതായിരുന്നു. അതായത് രോമം എഴുന്നേറ്റ് നിൽക്കുന്ന തരത്തിലുള്ള ബി ജി എം ആണ് ക്രിസ്റ്റോ സേവിയർ ടർബോയിൽ ചെയ്തിരിക്കുന്നത്. ആക്ഷനാണ് ടർബോ ഏറ്റവും അധികം പ്രാധാന്യം നൽകുന്നത്. ഓരോ സിനിമകൾ കഴിയുമ്പോഴും അഭിനയത്തോടുള്ള മതിഭ്രമം കാത്തു സൂക്ഷിക്കുന്ന മമ്മൂട്ടിയെ പോലുള്ള ഒരു നടനെ കണ്ടുകിട്ടാൻ കഴിയില്ല. അടിമുടി നടനെന്ന് വേണം മമ്മൂട്ടിയെ വിശേഷിപ്പിക്കാൻ. ഈ കാലഘട്ടത്തിലും ഏത് സംവിധായകർക്കും എങ്ങനെയും ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു നടനാണ് മമ്മൂട്ടി. ന്യൂജൻ സംവിധായകനായ നിസാം ബഷീറിന് മുതൽക്ക് വൈശാഖിന് വരേക്ക് മൂർച്ച കൂട്ടാനും എത്ര ആഴത്തിൽ പ്രേക്ഷകന്റെ മനസ്സിലേക്ക് കുത്തിയിറക്കാനും കഴിയുന്ന ഒരായുധം. നിങ്ങൾ എത്ര മൂർച്ച കൂട്ടുന്നോ അത്രയും തന്നെ പാകപ്പെടാൻ ആ മനുഷ്യൻ റെഡിയാണ്. ടർബോയിൽ എടുത്തു പറയേണ്ട മറ്റൊരു കഥാപാത്രം രാജ് ബി ഷെട്ടിയുടേതാണ്. മമ്മൂട്ടിക്കൊത്ത ഒരു വില്ലൻ. രണ്ടിടി കൊടുക്കാൻ സിനിമ കാണുന്ന നമുക്ക് തന്നെ തോന്നുന്ന തരത്തിലാണ് രാജ് ബി ഷെട്ടിയുടെ കഥാപാത്രത്തെ വൈശാഖ് നിർമ്മിച്ചിട്ടുള്ളത്. എന്നാൽ പലയിടത്തും ഇങ്ങേർക്ക് ഇടി കിട്ടാതെ ഇരുന്നെങ്കിൽ എന്നും തോന്നിപ്പോയിട്ടുണ്ട്. അങ്ങേരുടെ ഇൻട്രോയൊക്കെ അതിഗംഭീരമായിരുന്നു. ഒരു തരത്തിലും രക്ഷയില്ലാത്ത പ്രകടനം. എന്തായാലും മമ്മൂട്ടി കമ്പനി എന്ന പേരിന്റെ പെരുമ ഡബിളാക്കാൻ ടർബോക്ക് കഴിഞ്ഞിട്ടുണ്ട്. തുടർച്ചയായ വിജയം സ്വന്തമാക്കിക്കൊണ്ട് മലയാളത്തിലെ ഏറ്റവും മികച്ച പ്രൊഡക്ഷൻ കമ്പനിയായി മമ്മൂട്ടി കമ്പനി മാറുകയാണ്. മമ്മൂട്ടി കമ്പനിയുടെ പടമാണെങ്കിൽ ഉറപ്പായിട്ടും ടിക്കറ്റ് എടുക്കാമെന്നൊരു വിശ്വാസമാണ് ടർബോയിലൂടെ സംരക്ഷിക്കപ്പെടുന്നത്. അടുത്ത കാലത്തൊന്നും ടർബോ പോലെ ഒരു കംപ്ലീറ്റ് ആക്ഷൻ സിനിമ മലയാളം കണ്ടിട്ടില്ല. തല്ലുമാല പോലെയുള്ള ന്യൂജൻ തല്ലുകളല്ല ഇത്. നല്ല കിണ്ണം കാച്ചിയ കിൻഡലിടികൾ. തുടക്കം മുതൽ ഒടുക്കം വരെ അടിയോടടി. അവസാനത്തെ നാൽപ്പത്തഞ്ച് മിനിറ്റ് രോമാഞ്ചങ്ങളുടെ ഒരു അയ്യര് കളിയാണ്. സിനിമയിൽ ടർബോ ജോസ് ആയിത്തീർന്ന മമ്മൂക്കയുടെ സ്ക്രീൻ പ്രസൻസ് ഒരു രക്ഷയുമില്ലായിരുന്നു.
അതുകൊണ്ട് മലയാള സിനിമയും അതിൻ്റെ ഭാഗമായ മുഴുവൻ മനുഷ്യരും മമ്മൂട്ടിയെ ഇത്രത്തോളം ആരാധിക്കുന്നതിൻ്റെ കാരണം ടർബോയിലുണ്ട്. തീർച്ചയായും തിയേറ്ററിൽ നിന്ന് തന്നെ കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ് ടർബോ. മമ്മൂട്ടിയുടെ തുടർച്ചയായ ബോക്സ് ഓഫീസ് വിജയങ്ങളിൽ ഇടം പിടിക്കാൻ പോകുന്ന ഒന്ന്. നന്ദി മമ്മൂട്ടി, മലയാള സിനിമയിൽ ഇങ്ങനെ അഭിനയിച്ച് തകർക്കുന്നതിന്, അടുത്ത സിനിമ ഇറങ്ങുന്നത് വരെ ജീവിച്ചിരിക്കാൻ സിനിമാ പ്രേമികളെ പ്രേരിപ്പിക്കുന്നതിന്.